ശേഷം നോക്കാം. ഇങ്ങടാ ലോഡാക്കി തരട്ടെ.
10 സിഗരറ്റ് പിടിച്ചാലേ ഉള്ളൂ.
10 ബലൂൺ പൊട്ടിക്കാദ്യം നോക്കട്ടെ.
10 ബലൂൺ പൊട്ടിച്ചിട്ട്
രണ്ടാമത്തെ ഷോട്ട് വിട്ടോളൂ. എന്നാ മൂന്നാമത്തെ വിളിച്ചോളൂ.
അതിൻ്റെ മുകളിൽ ഒരു സിഗരറ്റ് ഇരിപ്പുണ്ട്.
10 കിലോ മേടിച്ച സിഗരറ്റ് 50 രൂപ.
ബലൂൺ 10.
അടിപൊളി.
9. ഷൂട്ടിംഗ് ട്രൈ.
നമ്മൾ പൊട്ടിക്കുന്നത്
ലാസ്റ്റ് എന്നാ പത്താമത്തെ കേട്ടോ.
പട്ടാളത്തിൽ പോരുന്ന കേട്ടോ, പിന്നെ എന്നെ പട്ടാളത്തിലെടുത്താ പട്ടാളത്തിൽ
അതെ, പട്ടാളത്തിൽ വല്ല പോയി.
ഫയറിട്ടാണ് പൊട്ടിക്കുന്നത്. ഞാൻ ഉണ്ട, ഞാൻ വേറെ സൂചി കണ്ടാന്ന്.
ചേട്ടാ, ആ സിഗരറ്റ് ആണെങ്കിൽ പുള്ളിക്ക് 50 രൂപ തരാം. ഒറ്റ ഷോട്ടിന് 20.
അയ്യോ, വേണ്ട വേണ്ട.
ഒരു ഷോട്ട് 20 ഉള്ളൂ.
അത് കൊള്ളത്തില്ലടാ.
അത് കൊള്ളത് ആ മേലെങ്ങാണ്ടാ.
ആ സിഗരറ്റ് കൊള്ളിച്ചു കഴിഞ്ഞാൽ 50 രൂപ. സിഗരറ്റ് എവിടെ?
സിഗരറ്റ് देख रहे हैं ना, സിഗരറ്റ് लगा तो
മതി മതി, പതുക്കെ.
2. ചേട്ടാ അവിടെ നിന്ന് എടുക്കല്ലേ. ചേട്ടാ അവിടെ നിന്ന് എടുക്കില്ല, ഈ സൈഡിൽ നിർത്തണം. ഇത് അവിടെ നിർത്തണം.
പൊട്ടിയാ?
പൊട്ടി പൊട്ടി പൊട്ടി, രണ്ട് പൊട്ടി.
ലാസ്റ്റ് സിഗരറ്റ് ഷോട്ടിന് 20 കേട്ടോ. ബലൂൺ പൊട്ടിച്ചോളാം.
അതിലേത് ബലൂൺ?
ഏതെങ്കിലും പൊട്ടിക്കട്ടെ.
Over confidence.
Red red red. ആ രണ്ടാമത്തെ ലൈനിൽ.
इसको लिए प्राइस नहीं है, 50 रुपए बलून में। कौन सा अभी क्या सिगरेट में एक गोली में 20 रुपए है।
നോക്കിയതാ.
50 बोला ना अभी।
बलून में 10 गोली है, प्राइस नहीं है।
സിഗരറ്റ് എവിടെ?
कौन सा बढ़ रहा है सिगरेट? सिगरेट
ഏത് വേണം?
White white.
Balloon में 10 गोली है, 50।
Last row orange centre.
Last row orange centre.
പുള്ളി ഷൂട്ടറാണ് കേട്ടോ. അടിയിലായിട്ട് പൊട്ടിക്കുന്നത്.
വെടിവെപ്പാണ് നമ്മളെ അഞ്ചെണ്ണം.
എത്രണ്ണം ഇപ്പൊ? അഞ്ചെണ്ണം ഇല്ലേ? ആറാമത്തെ പിടിച്ചോളൂ. ഇത് അണങ്ങുന്നുണ്ട്. ഒരു മഞ്ഞ അണങ്ങുന്നുണ്ട്, അതൊന്ന് പൊള്ളിക്കണം.
അനങ്ങുന്ന മഞ്ഞ.
പുള്ളി പൊട്ടിക്കും പറഞ്ഞില്ലേ?
നീ അതെ അങ്ങേയറ്റം.
ഏഴാമത്തെ കേട്ടോ.
അങ്ങേയറ്റം അങ്ങേയറ്റം.
അങ്ങേരത്ത് ഓറഞ്ച്.
കാലൊക്കെ എന്നാ എട്ടാമത്തെ.
എനിക്ക് വിശ്വസിക്കാൻ വയ്യ.
സിഗരറ്റ് എന്റെ കയ്യിലാ.
ലാസ്റ്റ് ഇത് ബലൂൺ പൊട്ടിക്കും.
ഇത് ഇങ്ങേറ്റത്തെ ഈ മഞ്ഞ, ഇങ്ങേറ്റത്തെ മഞ്ഞ, താഴത്തെ മഞ്ഞ, ഇങ്ങേ അറ്റത്തെ ചെറുത്.
ഏത് വേണം?
ഇനിയാ സിഗരറ്റ്.
അടുത്ത സിഗരറ്റ്.
കാണുന്നില്ല, സിഗരറ്റ് കാണുന്നില്ല, പിന്നെ എങ്ങനെ?
സിഗരറ്റ് ആണ്ട് നമുക്ക് അത്. ഇനിയാ സിഗരറ്റ്.
1.
സിഗരറ്റ് കാണുന്നില്ല, സിഗരറ്റ് കാണുന്നില്ല, പിന്നെ എങ്ങനെ?
സാർ
സിഗരറ്റ് ആണ്ട് നമുക്ക് അത്.
അതെ, ഒരിക്കലും നടക്കുന്നില്ല.
മൂഞ്ചി. സിഗരറ്റ് പോയാ?
ലഗാനാ. ഓ, ഈ ആരെ താഴെ
അത് നടക്കത്തില്ല, അത് നടക്കത്തില്ല.
അടി നടക്കുന്നില്ല.
ഓക്കെ, അപ്പൊ നമ്മൾ സിഗരറ്റിൽ തോറ്റിരിക്കുന്നു. 10-ൽ 9 എണ്ണം.